നവരാത്രിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് നമ്മളുടെ എന്താ പറയുക സാബുദാന അല്ലെങ്കിൽ നമ്മളുടെ ചൗരി വെച്ചുള്ള ഒരു റെസിപ്പി തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു കപ്പ് ചൗരി രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്കിൽ തന്നെയും ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ഈ അരയ്ക്കുന്ന സമയത്ത് രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങാൻ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും ഈ സാബുദാന വെച്ചുള്ള റെസിപ്പികളാണ് കൂടുതലായിട്ടും ഫോളോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നവരാത്രിയല്ലേ, വ്രതമുള്ള സമയത്ത് ഇവർ ഇതാണ് കൂടുതൽ കഴിക്കാറുള്ളത്. അപ്പോൾ ഞാനും വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ സാബുദാന എല്ലാം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് നമ്മൾ തൊലി ഒക്കെ കളഞ്ഞിട്ട് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയെടുത്താണ് കേട്ടോ. അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമുള്ള രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഇഞ്ചി ഇതാ കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ചേർക്കുന്നുണ്ട്. കുറച്ച് റവ, റവയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ചേർക്കണ്ട, ഒരു കാൽ കപ്പ് തികച്ച് വേണ്ട കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നില്ല, ഒരല്പം ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ അതേ ഷേപ്പിലാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം കഴിക്കാനുള്ളൊരു ചട്നിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെയും കൂടെ റെസിപ്പി ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ ഈ ഉരുളക്കിഴങ്ങൊന്ന് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ മുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തേക്കണേ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് സ്പൈസി ആക്കുന്നില്ല, കുട്ടികൾക്കൂടെ കൊടുക്കേണ്ടത് കാരണം കുഞ്ഞാൾ കഴിക്കില്ല അത് കാരണം. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് ഉടച്ച് ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരുപാടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് ചേർക്കരുത്, അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കുക. ഇപ്പോൾ ഒരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലവറും കുറച്ച് കൂടുതൽ ചേർക്കുക. അതിനോടൊപ്പം തന്നെ റവയും കൂടി അളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. റവ ഒരുപാടങ്ങ് വേണ്ട, എങ്കിൽ തന്നെ ഒരു അര കപ്പ് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ കോൺഫ്ലവർ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ഇടുക കേട്ടോ. ഉപ്പ് അപ്പോൾ ശ്രദ്ധിച്ചോളുക, ഉപ്പിൻ്റെ അളവും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാനിട്ടത് കാൽ കപ്പ് റവയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറുമാണ് ഇട്ടത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ഇട്ട് ഒരല്പം ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നൊരു ഹാഫ് ടേബിൾ സ്പൂണോളം നമ്മളുടെ ഗരം മസാലയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ വടയുടെ ഷേപ്പിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡും ഒരുപാടങ്ങ് തീ അങ്ങ് കൂട്ടിയിട്ട് വെച്ച് ഫ്രൈ ചെയ്ത് കളയരുത്, അകമൊന്നും വേവില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ഉള്ളൊരു ചട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലിയില വെച്ചിട്ടുള്ള ചട്നിയാണ് ഉപയോഗിക്കുന്നത്.
മല്ലിയില മല്ലിയിലയും പച്ചമുളകും ജീരകവും പിന്നെ കുറച്ച് പീനട്ടും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ചട്നിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതാ മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് കയ്യിൽ കുറച്ച് വേണം എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളമോ എന്തെങ്കിലും തടവി കഴിഞ്ഞാൽ അതങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒട്ടലോ കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് റവയും കൂടി കൂടുതൽ ചേർത്തോളൂ കേട്ടോ. ഒരുപാട് അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഇത് അതങ്ങ് അബ്സോർബ് ചെയ്തോളൂ. നമ്മൾ റവ അങ്ങോട്ട് ചേർക്കുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ ആ ഒരു അളവങ്ങ് കുറഞ്ഞോളും. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ റവയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ. റവ വെച്ചുള്ള വടയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ സാബുദാനയല്ലേ മെയിനായിട്ട് നിൽക്കുന്നത്. റവ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ റവയുടെ വട ഉണ്ടാക്കുമ്പോൾ റവ മാത്രമേ ചേർക്കാറുള്ളൂ, വേറെ ഉരുളക്കിഴങ്ങോ മറ്റുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ ആ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് നാട്ടിലുള്ളവർക്കൊന്നും ഈ ഒരു വടയുടെ റെസിപ്പിയൊന്നും അറിയാൻ വഴിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഏകദേശം മിക്സൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലേക്ക് കുറച്ച് വെള്ളമോ എണ്ണയൊക്കെ തടയതിന് ശേഷം ഷേപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ആവുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കണം. വേറൊന്നുമല്ല, മല്ലിയിലയുടെയും പച്ചമുളകും ജീരകവും ഒക്കെ ചേർത്തിട്ട് ഉള്ള ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വടയുടെയൊക്കെ ഒരു ഷേപ്പിലാക്കി എടുക്കണ്ടേ, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കട്ട്ലേറ്റ് പോലെ എന്താ പറയുക അങ്ങനെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വടയുടെ ഷേപ്പിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് ചട്നി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ ചട്നി റെഡിയാക്കാൻ പോവാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില, മല്ലിയില എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതായിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ചയായിട്ടുണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വാങ്ങിച്ചതുകൊണ്ട് കുറച്ച് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യമുള്ള രണ്ട് മൂന്ന് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ജീരകമാണ്, ഒരു ടേബിൾ സ്പൂൺ ജീരകം. പിന്നെ നമ്മുടെ പീനട്ട്, കുറച്ച് പീനട്ട്, അതായത് നമ്മുടെ കപ്പലണ്ടി ഇല്ലേ, അത് കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചേർത്തതിന് ശേഷം പുളിക്ക് ആവശ്യമായിട്ട് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു നീരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചട്നി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രീൻ ചട്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഒഴിച്ചു കൂടാനാവാത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക സമൂസയ്ക്കാണെങ്കിലും ഗോൾഗപ്പ അങ്ങനെയുള്ള എന്ത് സംഭവം ഉണ്ടാകില്ല അതിൻ്റെ സൈഡായിട്ട് ഈ ഗ്രീൻ ചട്നി ഉണ്ടാവും. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വടയും എല്ലാം ആയിട്ടുണ്ട്. ഇതാ ഫ്രൈ ചെയ്ത് നമ്മുടെ വട ഇവിടെ കാണിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ഷേപ്പായിട്ട് സാബുദാന വട, അല്ലെങ്കിൽ എന്താ പറയുക ചൗരി, നമ്മുടെ ചൗരിയല്ലേ പായസം ഉണ്ടാക്കുന്ന പായസമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ചൗരി തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്ന സാബുദാന എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അത് ആ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.